നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം നടന്നു. മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നെൽകർഷകർക്ക് നൽകിയിരുന്ന സബ്സിഡി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുക, നെല്ലുൽപാദന ചെലവിന്റെ വർധനവിനനുസരിച്ച് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുക, വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കർഷകരെയും സംരക്ഷിക്കാൻ ആവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കുക എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. ചേലക്കരയിൽ നടന്ന സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ എസ് സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മുൻ മണ്ഡലം secretary M V Gangadharan, C P I മുൻ മണ്ഡലം സെക്രട്ടറി എം വി ഗംഗാധരൻ പതാക ഉയർത്തി. മണ്ഡലം സെക്രട്ടറി കെ ആർ സത്യൻ, കിസാൻ സഭ ജില്ലാ സെക്രട്ടറി കെ വി വസന്തകുമാർ, വനിതാ കർഷക സമിതി ജില്ലാ കമ്മിറ്റി അംഗം baby Jose, C P I Chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ, ജില്ലാ കൗൺസിൽ അംഗം ടി പി സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S Dinesh, Sreeja Sathyan, C P I Chelakkara local committee secretary V K Praveen തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി കെ ആർ സത്യൻ, പ്രസിഡന്റായി കെ എസ് സുകുമാരൻ, ട്രഷററായി ദീപ എസ് നായർ എന്നിവരെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. Right vision news, Chelakkara.